നമസ്കാരം, ഏവർക്കും info media കേരളമിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. pm kisan ഇരുപതാം ഗഡുവിനായുള്ള കാത്തിരിപ്പ് അവസാനിക്കാൻ പോകുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് രണ്ടിനകം ഗഡു കർഷകരുടെ അക്കൗണ്ടിൽ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. പണം വന്നോ ഇല്ലയോ എന്ന് എങ്ങനെ അറിയാൻ സാധിക്കുമെന്ന് നോക്കാം. P M Kisan dot G O V dot in സന്ദർശിക്കുക. ബെനിഫിഷ്യറി സ്റ്റാറ്റസ് ക്ലിക്ക് ചെയ്യുക. ആധാർ അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ട് നൽകി ഡാറ്റ നേടുക എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇൻസ്റ്റാൾമെന്റിന്റെ സ്റ്റാറ്റസ് നിങ്ങളുടെ സ്ക്രീനിൽ ദൃശ്യമാവും. രാജ്യത്തുടനീളമുള്ള കോടിക്കണക്കിന് കർഷകർ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാം ഗഡുവിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ അവസാനത്തോടെ ഈ ഗഡു അവരുടെ അക്കൗണ്ടിൽ എത്തുമെന്ന് കർഷകർ ഏറെ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ജൂലൈയും ഏതാണ്ട് അവസാനിക്കുകയാണ്. തുക ഇതുവരെ പുറത്തിറക്കിയിട്ടില്ല. അത്തരമൊരു സാഹചര്യത്തിൽ ഈ ഗഡു എപ്പോൾ ലഭിക്കുമെന്ന ചോദ്യം ഉയരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ നേരിട്ടുള്ള ആനുകൂല്യ കൈമാറ്റ പദ്ധതിയാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജന എന്ന് നമുക്കറിയാം. മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് രണ്ടിന് തന്റെ പാർലമെന്ററി മണ്ഡലമായ വാരാണസി സന്ദർശിക്കും. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാം ഗഡു അദ്ദേഹത്തിന് ഇവിടെ നിന്ന് പുറത്തിറക്കാൻ കഴിയുമെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജനയുടെ ആനുകൂല്യം ലഭിക്കുന്നതിന് കാർഷിക രജിസ്ട്രേഷൻ നിർബന്ധമാക്കിയിട്ടുണ്ട്. കാർഷിക I D ഇല്ലാതെ ഗഡു അനുവദിക്കുന്നതല്ല. അതുപോലെ തന്നെ ഭൂമി പരിശോധനയും ഇ കെ വൈ സിയും മസ്റ്റായിട്ട് കംപ്ലീറ്റ് ചെയ്യേണ്ടതുമാണ്. പ്രത്യേകിച്ചും ഈ ഇ കെ വൈ സി അതുപോലെ തന്നെ ഭൂമി പരിശോധന എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ടായിരിക്കാം ഇത്രയും വൈകാനുള്ള കാരണം പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാം ഗഡു. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇത് കംപ്ലീറ്റ് ചെയ്യേണ്ടതാണ്. കംപ്ലീറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കില്ല. പ്രധാനമായിട്ടും നാഷണൽ മീഡിയാസിന്റെ റിപ്പോർട്ടുകളാണ് ഈ രണ്ടാം തീയതി അദ്ദേഹം ഈ ഗഡു പ്രഖ്യാപിക്കുമെന്നുള്ളത്. ഇതിൽ മാധ്യമ റിപ്പോർട്ടുകൾ മാത്രം, അതായത് നാഷണൽ മാധ്യമ റിപ്പോർട്ടുകൾ മാത്രമാണ് ഈ രണ്ടാം തീയതി ലഭിക്കുമെന്ന് പറയുന്നത്. ഇതുവരെ മാധ്യമങ്ങൾ അല്ലാതെ ഒഫീഷ്യലായിട്ടൊരു ഇൻഫർമേഷൻ ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നുള്ളത് ഒരു ദുഃഖകരമായ വാർത്തയും കൂടിയാണ്. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank.